ഗൈസ്, അപ്പോൾ എല്ലാവർക്കും എൻ്റെ ഒരു പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാൻ കുറേ ദിവസമായി ഒരു ലോങ് വീഡിയോ ഇട്ടിട്ട്. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോൻ്റെ കണ്ടന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ കയ്യിലൊരു പഴയൊരു ചെസ്സ് ബോർഡുണ്ട്. അപ്പം പണ്ട് ഞാൻ ലോക്ക്ഡൗണിൻ്റെ സമയത്ത് വാങ്ങിയതാണ്. അപ്പോൾ ചെസ്സ് എങ്ങനെ കളിക്കാം, അതിലെങ്ങനെ കരുക്കൾ വെക്കാം എന്നുള്ള കാര്യങ്ങൾ ഞാനിപ്പോൾ ഇതിൽ പറഞ്ഞുതരാം. അപ്പോൾ വീഡിയോ എല്ലാവരും ഫുള്ളായിട്ട് കാണും ഗൈസ്. ഗൈസ്, അപ്പോൾ ഇതാണ് നമ്മളെ ചെസ്സ് ബോർഡ്. അപ്പം ഇത് ഉപയോഗിക്കാതെ ഇതിന് കുറേ പൊടിയെല്ലാം പിടിച്ചിട്ടുണ്ട്. ഇതെല്ലാം ഫുള്ള് പൊടിയാണ്. ഇതിലാണ് അതിൻ്റെ കരുവുള്ളത്. ഇതെല്ലാം ഫുള്ള് പൊടിയായിട്ടില്ലേ ഇപ്പം മൂലൊക്കെ നിർത്തിയാണ് ഇപ്പം ഫുള്ള് പൊടി പിടിച്ചിട്ടില്ലേ. അപ്പോൾ ഇതെല്ലാം നമുക്ക് ക്ലീൻ ചെയ്തിട്ടെടുക്കാം. ഇപ്പം ഇതിൻ്റെ ഉള്ളിലൊന്നും ആയിട്ടൊന്നുമില്ല കേട്ടോ. ഉള്ളിൽ നല്ല ക്ലീനാണ്, പുറം മാത്രമേ ഇങ്ങനെ പൊടി പിടിച്ചിട്ടുള്ളൂ. എന്തായാലും ഇതെല്ലാം തുടച്ച് വൃത്തിയാക്കാം. ഗൈസ്, അപ്പോൾ ഈ ഒരു സാധനം എടുത്തിട്ട് കുറേ വർഷങ്ങളായി. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ല പൊടിയെല്ലാം ഉണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം തുടച്ച് വൃത്തിയാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതിലാണ് നമ്മളിപ്പം ചെസ്സ് കളിക്കാൻ പോകുന്നത്. ഗൈസ്, അപ്പോൾ ഇതിൽ രണ്ട് കളറാണല്ലോ, ഒന്ന് വൈറ്റും പിന്നെ ഒന്ന് നീലയാണുള്ളത്. ഈ ഒരു കളത്തിലാണ് ഞാനിപ്പം വൈറ്റ് വെക്കാൻ ഉദ്ദേശിക്കുന്നത്. ഈ ഒരു സൈഡിലാണ് ഞാൻ വൈറ്റ് വെക്കുന്നത്. അപ്പം ഇതിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ തേര് വരും, കുതിര, ആന, മന്ത്രി, രാജാവ്, ഇവിടെ അതേപോലെ കുതിര, ഇവിടെ ആന, ഇവിടെ തേര്, അങ്ങനെയാണ് വെക്കേണ്ടത്. ഈ ഒരു കളത്തിൽ ഫുള്ളും ആളാണ് വെക്കേണ്ടത്. അപ്പോൾ അത് ഞാൻ വെച്ച് കാണിച്ചു തരാം. കുതിര വെക്കുക, ഇത് രാജാവ്, തേര്, വീണ്ടും തേര്, കുതിര, ആന, ആന, മന്ത്രി. ഗൈസ്, അപ്പം മന്ത്രിയും രാജാവും വൈറ്റ് വെക്കുമ്പം രാജാവ് കറുപ്പ് കളത്തിലും മന്ത്രി വൈറ്റ് കളത്തിലാണ് ഉണ്ടാവല്. വൈറ്റ് കരുവിൽ, കറുപ്പ് കരുവിൽ നേരെ ഓപ്പോസിറ്റാണ് ഉണ്ടാവല്, ശ്രദ്ധിക്കണം. അപ്പോൾ ഒരാൾ ഈ ഒരു തേരിൻ്റെ ഉള്ളിലുണ്ടായത്. ഇത് നമുക്ക് എടുത്തൊക്കെ. ഗൈസ്, അപ്പം വൈറ്റ് കരുക്കൾ മൊത്തം പറക്കി വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഇതേപോലെ തന്നെ നമുക്ക് മറ്റേ കരും എടുത്തു വെക്കുക. ആ രാജാവിൻ്റെയും മന്ത്രീൻ്റെയും അതുപോലെ വെക്കുക. ബാക്കിയുള്ള കരുക്കളും അതേപോലെ എടുത്ത് വെച്ചാൽ മതി.
ഗൈസ്, അപ്പോൾ ഇങ്ങനെയാണ് ഇത് വെക്കേണ്ടത്. നേരെ നേരായി ഇരിക്കുന്നുണ്ടോ? അപ്പം നമുക്ക് ആളെന്ന് പറഞ്ഞാൽ ഫസ്റ്റ് സ്റ്റെപ്പ് രണ്ട് സ്റ്റെപ്പ് മുമ്പോട്ട് വെക്കാം, അതേപോലെ ഒരു സ്റ്റെപ്പ് വെക്കാം. തേര് സഞ്ചരിക്കുന്ന പറഞ്ഞാൽ തേര് ഇങ്ങനെ ഇങ്ങനെ സഞ്ചരിക്കും, ഇങ്ങനെ നേരെ പിന്നെ ഇങ്ങനെ ഇങ്ങനെ സഞ്ചരിക്കും. ഇത് എത്ര വേണമെങ്കിൽ സഞ്ചരിക്കും. കുതിര എന്ന് പറഞ്ഞാൽ ഇതേപോലെ എൽ ഷേപ്പിൽ മൂന്ന് കളേ തുള്ളൂലു, ഇങ്ങനെ കുതിര സഞ്ചരിക്കൽ. ആന സഞ്ചരിക്കൽ ഇതേപോലെ വൈറ്റിൽ മാത്രമേ, വൈറ്റിലില്ല ആന വൈറ്റിൽ മാത്രമേ സഞ്ചരിക്കൂലൂ. ഇങ്ങനെ എത്ര ദൂരം വേണം പോവും. ഇവിടെയാണെങ്കിൽ ഇങ്ങനെ പോവും. പിന്നെ മന്ത്രി, രാജാവ് ഒരു സ്റ്റെപ്പേ സഞ്ചരിക്കൂലൂ. മന്ത്രി എത്ര സ്റ്റെപ്പ് വേണമെങ്കിലും പോവും. മന്ത്രി ഏത് സൈഡിലേയും പോവും, എങ്ങനെ വേണമെങ്കിലും സഞ്ചരിക്കും. മന്ത്രി കടന്നു തുള്ളൂല, അങ്ങനെ വെട്ടി വെട്ടി പോവും. പിന്നെ ബാക്കിയെല്ലാം അതേപോലെ തന്നെ ഗൈസ്. ആൾ ഫസ്റ്റ് സ്റ്റെപ്പ് രണ്ട് സ്റ്റെപ്പ് ഉള്ളൂ. ഇതേപോലെ തന്നെയാണ് ഈ ഒരു സൈഡിലെ കരുവും വരുന്നത് ഗൈസ്. അപ്പം നല്ല മഴ വന്നുകൊണ്ടിരിക്കുകയാണ് ഗൈസ്. അപ്പം നിങ്ങൾക്ക് ഇതിന്റെ ഒരു ചെറിയൊരു ബേസിക് ആയിട്ടുള്ള ഒരു ഐഡിയ കിട്ടിയെന്നായിരിക്കുന്നു. അപ്പം ഞാൻ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്, മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം അടുത്ത വീഡിയോ കാണാം ഗൈസ്.